പന്നിക്ക് ആരോ വെച്ച കെണിയിലേതാ ഒരു പട്ടി കുടുങ്ങുന്നു. ആ പട്ടിയെ രക്ഷിക്കാൻ നാട്ടുകാരുടെ ഒമ്പിച്ച ശ്രമം, പല രൂപത്തിലും പല കോലത്തിലും. ഒരു ഇലക്ട്രീഷ്യൻ്റെ ശ്രമമാണ് ഒരു പ്ലെയർ വെച്ചിട്ട് റോപ്പ് കട്ട് ചെയ്യുക. പക്ഷേ പട്ടിയുടെ ആ ഒരു പേടിപ്പെടുത്തുന്ന നിലപാടുകൊണ്ട് അത് പരാജയം. അടുത്ത ആൾ വരുന്നു, മരപ്പണിക്കാരൻ. അദ്ദേഹത്തിന് മരമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐഡിയ, ഒരു കംച്ചിട്ടുകാണ്ട് അതിനെ ലോക്കാക്കി ആ കയറ് അറക്കുക എന്നുള്ളത്. അതും പട്ടിയുടെ പേടി കാരണം അതും നടന്നില്ല. അതും പരിപൂർണ്ണ പരാജയം.
നാടൻ കോഴി, നാട്ടിലത്തെ നാടൻ കോഴി കംപ്ലീറ്റ് തിന്നുന്ന ആളാണ്. അതേ കടിച്ചു കുഞ്ഞാക്ക.
അങ്ങനെ അത് മൈമലയൊക്കെ വരുന്നു.
കാരണം എന്താ അറിയോ? ആ പട്ടി ഇപ്പൊ വേദനയിക്ക.
മൈമലയാക്കാർക്ക് പരിചയമുള്ളൊരു പട്ടിയാണത്. മൈമലയാക്ക കുറേ തീറ്റും വെള്ളമൊക്കെ കൊടുത്ത് പട്ടിയുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്.
ഏനെ ഇത് ഒരു ബടി വെച്ച് വെച്ചോളി.
അപ്പോൾ ആ ബന്ധം വെച്ചിട്ട് പട്ടിനെ എങ്ങനെയും രക്ഷപ്പെടുത്താം എന്നുള്ള ശ്രമത്തിൽ മൈമലയാക്ക തോട്ടിക്ക് ഇറങ്ങുകയാണ്. പട്ടി അവിടെ കുടുങ്ങി കിടക്കുകയാണ്. അപ്പം ആദ്യം കുറച്ച് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്ത് തീറ്റ കൊടുത്തിട്ട് ആദ്യം പട്ടിനെ ഒന്ന് എന്താക്കി മയക്കിയെടുത്ത്.
തിന്നുണ്ടോ?
പൊതുവെ ആരെയും മയക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണല്ലോ എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക എന്നുള്ളത്. ആ നിലക്ക് കുഞ്ഞാക്ക ഭക്ഷണം കൊടുത്ത് പട്ടിയെ മയക്കിയെടുത്ത് ഒരു കയറ് വെച്ചിട്ട് പട്ടിയെ അതിൻ്റെ ഉള്ളിലാക്കി ലോക്കാക്കാം, കെട്ടി ഒരു മരത്തുമ്മലൊക്കെ കെട്ടിയിട്ടിട്ട് റോപ്പ് അറുക്കാമെന്നുള്ളതായിരുന്നു പ്ലാന്. അത് പരിപൂർണ്ണ പരാജയം. കാരണം ഈ കയറ് പട്ടി കടിച്ചു മുറിക്കുകയാണ്. കയറിൻ്റെ ഉള്ളിലേക്ക് ലോക്കാകാൻ പട്ടി ഒന്നും കൊടുക്കില്ല. പട്ടി മറവിലേക്ക് അവിടെ പോയിട്ട് അത് പരാജയപ്പെട്ടപ്പോൾ അത് അടുത്ത ആൾ വീണ്ടും കമ്പായിട്ട് പട്ടിനെ അവിടെ അമർത്തി വെച്ചിട്ട് കട്ട് ചെയ്യുക, ഈ റോപ്പ് കട്ട് ചെയ്യുക എന്നുള്ള നിലക്ക് ഒരു കമ്പൊക്കെ വെച്ച് കുത്തി പട്ടിനെ അവിടെ ലോക്കാക്കാനുള്ള ശ്രമമാണ്. ആ ഒരു ശ്രമം പരിപൂർണ്ണ പരാജയത്തിലേക്ക് പോവാണ്.
ഇതെടുത്ത് തൊള്ളിന്ന് ഒഴിവാക്കില്ല പരിപാടി.
കുഞ്ഞാക്ക അത് അടുത്ത ഐഡിയ ആയിട്ട് വന്നിരിക്കുകയാണ്. കുഞ്ഞാക്ക വീണ്ടും ചാക്ക് കയറ്റി 2-3 ബിസ്ക്കറ്റ് വീണ്ടും കൊടുത്തിട്ട് ഈ ചാക്കിനകത്ത് കയറ്റാനുള്ള ശ്രമമാണ് പിന്നെ നടക്കുന്നത്.
പ്ലെയറൊക്കെ ഉണ്ട്, പ്ലെയറൊക്കെ ഉണ്ട്.
അപ്പോൾ കുഞ്ഞാക്കാൻ്റെ ഈ ചാക്കിനകത്ത് കയറ്റാനുള്ള ശ്രമം പട്ടിക്ക് തീരെ രക്ഷയില്ല. പട്ടി ഒരു ഇഞ്ച് അതിനുള്ളിൽ കയറുന്ന കോലല്ല. അപ്പോൾ കുഞ്ഞാക്ക ഒഴിച്ചില്ല. കുഞ്ഞാക്ക 2, 3, 4 തവണ ഈ പട്ടിനെ അതിനുള്ളിൽ കാക്കാനുള്ള ശ്രമം തന്നെയാണ്. പക്ഷെ പട്ടിൻ്റെ അതിനുള്ളിൽ കയറുന്നത് പട്ടിക്ക് അതിലും വലിയ പേടി. അപ്പം പട്ടി ഒരു നിലക്കും ഈ ചാക്കിൽ കയറില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ടുള്ള
പട്ടി മാന്താക്കാൻ എന്താ കാരണല്ലേ?
പട്ടി മാന്താക്ക പട്ടിനെ കൊല്ലണം, തച്ചല്ല.
അല്ല, അതല്ല, മൂപ്പര് പറഞ്ഞ എന്താ അറിയോ?
പട്ടി കൊന്നതിന്
ആദ്യം എന്റെ നഖം വെട്ടുക, പട്ടിന്റെ നഖം വെട്ടുക,
അത് പോകാനില്ല.
പട്ടിന്റെ നഖം വെട്ടി. അപ്പൊ കടിച്ചിടേ പല്ല് വെട്ടുക, പല്ല് വെട്ടിച്ച.
പട്ടിന്റെ നാഗും വെട്ടിയ പല്ല് വെട്ടും.
ഏതായാലും പട്ടിനെ നമുക്ക് കീഴടക്കാൻ പറ്റില്ല എന്ന് പരിപൂർണ്ണ ബോധ്യം വന്നപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. പിന്നെ നമ്മൾ അടുത്ത പദ്ധതി Kerala fire and rescue service civil ഡിഫൻസിൻ്റെ ഭാഗമായിട്ടുള്ള വതായിയുള്ള നമ്മുടെ അൻസാറിനെ വിളിക്കുക എന്നുള്ളത്. അൻസാറിനെ വിളിച്ച പാടെ അൻസാർ